കലാഭവനിലൂടെ സിനിമയിലെത്തി ശ്രദ്ധിക്കപ്പെട്ട താരമാണ് thesnikhan. സ്റ്റേജ് പ്രോഗ്രാമുകളിൽ വനിതകൾ കാസ്റ്റിംഗ് ചെയ്യുന്നത് കുറവായ കാലത്താണ് തെസ്നി ഖാന്റെ വരവ്. ലോകത്തിലുടനീളം നിരവധി സ്റ്റേജുകളിൽ സ്കിറ്റും മറ്റും അവതരിപ്പിച്ചിട്ടുള്ള തെസ്നി ഖാന് സിനിമയിൽ പക്ഷേ കുറെ കാലം ശ്രദ്ധേയമായ വേഷങ്ങളൊന്നും ലഭിച്ചിരുന്നില്ല. എന്നാൽ തനിക്കൊപ്പവും തനിക്ക് ശേഷവും വന്നവരെല്ലാം സിനിമയിൽ പിന്നീട് സൂപ്പർ താരങ്ങളായി മാറി എന്ന് thesnikhan പറയുന്നു. താരത്തിന്റെ പ്രതികരണം ഇങ്ങനെ: ദിലീപേട്ടനടക്കമുള്ളവർ സിനിമയിൽ തിളങ്ങി നിൽക്കുന്ന സമയത്തും തന്നെ ആരും വിളിച്ചിരുന്നില്ല എന്ന് thesnikhan പറയുന്നു. തെസ്നി ഖാന്റെ വാക്കുകൾ: സിനിമയിൽ നിൽക്കാൻ കഴിവ് മാത്രം പോരാ, ഭാഗ്യം, റെക്കമെൻഡേഷൻ, അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട് എന്ന് മനസ്സിലായി. അങ്ങനെ നിൽക്കെ ഇനി തുടർന്ന് അഭിനയിക്കണോ വേണ്ടയോ എന്ന് ചിന്ത വന്നു. അങ്ങനെ സിനിമ പതുക്കെ സ്റ്റോപ്പ് ചെയ്ത് സിനിമയിലും സ്റ്റേജ് ഷോയിലും കാസ്റ്റിലുമൊക്കെയായി ശ്രദ്ധ. കുറച്ച് പൈസയേ ഉള്ളുവെങ്കിലും സമാധാനത്തോടു കൂടി ജോലി ചെയ്യാൻ അവർക്കൊപ്പം കൂടി. അവിടെ നിന്ന് സിനിമയിലേക്ക് വന്ന ഒരുപാട് പേരുണ്ട്. നാദിർ ഷാ നല്ലൊരു സംവിധായകനായി. ഞാൻ എന്നോട് ഇഷ്ടം കൂടാമെന്ന് സിനിമ ചെയ്യുന്ന സമയത്ത് ദിലീപേട്ടൻ കമൽ സാറിൻ്റെ അസിസ്റ്റൻ്റായി ക്ലാപ്പ് അടിക്കാൻ നിൽക്കുന്ന ആളാണ്. കുഞ്ഞു കുഞ്ഞു റോളുകൾ ചെയ്യുന്ന ഞങ്ങളുടെ കൂടെ നിന്ന ആളായിട്ട് പിന്നീട് സൂപ്പർ സ്റ്റാറായി. അപ്പോഴൊക്കെ ഞാനും സിനിമയിലുണ്ട്. ഒരുപാട് ദിലീപേട്ടൻ്റെ പടങ്ങൾ അന്ന് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ദിലീപേട്ടൻ്റെ ഒരു കേന്ദ്രവലയത്തിൽ തന്നെയായിരുന്നു സിനിമ അന്ന്. എനിക്കാരും സിനിമ തന്നൊന്നുമില്ല. ദിലീപേട്ടൻ്റെ നൂറാമത്തെ സിനിമയാണ് കാര്യസ്ഥൻ. എന്നോടിഷ്ടം കൂടാമോ എന്ന പടത്തിന് ശേഷം ദിലീപേട്ടനോടൊപ്പം വർക്ക് ചെയ്യുന്നത് കാര്യസ്ഥനിലാണ്. കാര്യസ്ഥനിലേക്ക് വരുന്നത് വലിയൊരു സംഭവമാണ്. കാര്യസ്ഥന് തൊട്ടു മുമ്പ് പോക്കിരി രാജ എന്ന സിനിമയിൽ അഭിനയിച്ചു. പോക്കിരി രാജ രാജയിലേക്ക് വിളിക്കുന്നത് sibykthomas udhayakrishnaയാണ്. ആ സിനിമ വലിയ ഹിറ്റായി മാറി. മമ്മൂക്കായും പൃഥ്വിരാജും എല്ലാം ഉള്ള സിനിമ അതേ ടീമിൻ്റെതായിരുന്നു കാര്യസ്ഥനും. സാധാരണ വേഷമായിരിക്കും എന്ന് കരുതിയെങ്കിലും ഒരു ത്രൂ ഔട്ട് വേഷ ത്രൂ ഔട്ട് വേഷമായിരുന്നു കാര്യസ്ഥനിലേത്. രണ്ടായിരത്തി പത്തിലായിരുന്നു ആ സിനിമ പുറത്തിറങ്ങിയത്. രണ്ടായിരത്തി പത്തിന് ശേഷമാണ് എനിക്ക് കൂടുതൽ സിനിമകൾ ലഭിച്ചു തുടങ്ങിയതും കുറച്ച് സിനിമകളിൽ അഭിനയിക്കാൻ തുടങ്ങിയതും. ഒരു ഫ്ലാറ്റ് വാങ്ങാൻ കഴിഞ്ഞതും കാര്യസ്ഥൻ എന്ന സിനിമയിലൂടെയാണ്. udhayakrishna, സിബി കെ തോമസ് ആണ് നല്ല അവസരങ്ങൾ സിനിമയിൽ നൽകിയത്. ആ രണ്ടു പേരെ ഒരിക്കലും മറക്കാൻ സാധിക്കില്ല. അവർക്ക് എന്നെ വിളിച്ച് ആ ക്യാരക്ടർ തരേണ്ട ഒരു ആവശ്യവുമില്ല. വേറെ ഒരുപാട് പേരുള്ള സമയമാണ്. അവരെ കൊണ്ട് ദൈവം തോന്നിച്ചതാണ്. ഇനി എത്ര സിനിമ ചെയ്താലും എൻ്റെ പ്രാർത്ഥന ഈ രണ്ടു പേരും ഉണ്ടാകും. ഒന്നുമില്ലാത്ത അവസ്ഥയിൽ നിന്ന് എനിക്കൊരു പടം തന്നത് അവരാണ്, thesnikhan പറയുന്നു. dileep അബിക്ക് പോലും പടം കൊടുത്തിട്ടില്ല. എന്നാൽ dileep പടം കൊടുത്തിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. ഹരിശ്രീ അശോകൻ, ഷാജോൺ, കലാഭവൻ ഷാജോൺ, ധർമ്മജൻ, പിന്നെ കലാഭവൻ റഹ്മാൻ, അങ്ങനെ കുറേ ആൾക്കാർ. കലാഭവൻ റഹ്മാനാണോ കലാഭവൻ ഹനീഫാണോ? അയാൾ മരിച്ചുപോയി, അദ്ദേഹം മരിച്ചുപോയി. പാണ്ടിപ്പടയിലൊക്കെ ഉണ്ട്. ചെറിയ വട തന്നിട്ട് വലിയ വട വാങ്ങുന്നൊക്കെ പറഞ്ഞു. അങ്ങനെ കുറേ ആൾക്കാർക്ക് dileep സ്ഥിരം സിനിമകൾ കൊടുത്തിട്ടുണ്ട്.
അതങ്ങനെയാന്നേ. ഇപ്പം ഞാനൊരു വീഡിയോ ഇട്ടാൽ തന്നെ നമ്മുടെ സൗഹൃദങ്ങളോ കൂട്ടുകാരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യണമെന്നോ കമൻറ്റ് ചെയ്യണമെന്നോ കൊള്ളാമെന്നോ അങ്ങനെ ചെയ്യുന്ന ആരുണ്ട്? വീട്ടുകാർ പോലും ചെയ്യുന്നില്ല. അങ്ങനെ ആരും ചെയ്യത്തില്ലെന്നേ. നമുക്ക് ഭാഗ്യമുണ്ട്, നമ്മൾ രക്ഷപ്പെടും. അല്ലെ നമ്മളിങ്ങനെ തന്നെ കിടക്കും.